മൈനാഗപ്പള്ളിയിലും ശാസ്താംകോട്ടയിലും കർഷക ദിനാചരണം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ രണ്ടിടങ്ങളിലും കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവ സംയുക്തമായി കർഷക ദിനാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് കർഷക സംഗമം, ആദരവ്, അവാർഡ് വിതരണം എന്നിവയും നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കൃഷിഭവനുകളിലും എത്തി നമ്മുടെ കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റം അതിനുശേഷം വന്നിട്ടുണ്ട്. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത നേടണം എന്ന ലക്ഷ്യം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലെ കർഷകരെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വലിയ മഴയാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം ചിറാപ്പുഞ്ചിയാണ്. നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട് ചിറാപ്പുഞ്ചി. ആ ചിറാപ്പുഞ്ചിയിൽ പോലും ഇത്രയും മഴ ലഭിക്കുന്നില്ല. കേരളത്തിലാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം. കർഷകരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന കർഷകന് പിന്നെ കാർഷിക മേഖലയിലേക്ക് പോകാൻ അവർക്ക് വലിയ നഷ്ടം വരുന്നത് കൊണ്ട് കാർഷിക മേഖലയിലേക്ക് പോകാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മികച്ച കർഷകനെയും കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേരിഭാഗം മികച്ച വനിതാ കർഷകരെയും ആദരിച്ചു. അശ്വതി എസ് സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവ സംയുക്തമായി കർഷക ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് കർഷകരെ ആദരിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി എന്ന് പറയുന്ന സ്ഥലം. അവിടെ പോലും മഴയില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറുന്നു. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലെ കർഷകരെ കൂടുതലായി ബാധിച്ചു. അതിന്റെ ഫലമായി കേരളത്തിലെ കർഷകർക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വിലയില്ല. വളരെ പ്രയാസം തോന്നുകയാണ്. രണ്ട് കന്നുകാലികളെ വളർത്തി ജീവനം നടത്തുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. പാലുൽപാദന രംഗത്ത് എത്രയോ വർഷക്കാലമായി കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ബ്ലോക്കാണ് ശാസ്താംകോട്ട ബ്ലോക്ക്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷകരെ ആദരിക്കലും അവാർഡ് വിതരണവും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. കെ.ആർ. സജികുമാർ, ഗുരുകുലം രാജേഷ്, ഷാനിദ ബി.വി.എം., സനിൽകുമാർ, ഉഷാകുമാരി, മീനു ജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.